സമ്പന്നമായ സംസ്കാരത്താൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു സഞ്ചാര കേന്ദ്രമാണ് രാജസ്ഥാൻ. അതിശയകരമായ കാഴ്ചകളും സംസ്കാരങ്ങളുമുള്ള ഒരു അത്ഭുത സ്ഥലം. വാസ്തുവിദ്യയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകങ്ങളാണ് രാജസ്ഥാനിലെ കോട്ടകൾ. അങ്ങനെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു കോട്ടയുടെ വിശേഷങ്ങൾ കാണാം.
പാരമ്പര്യത്തിന്റെ തനിമയ്ക്കൊപ്പം ആധുനികതയുടെ ആഡംബരവും ഒത്തുചേരുന്നൊരിടം, അതാണ് ഇന്ന് രാജസ്ഥാനിലെ നിമ്രാൻ കോട്ട. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന മണ്ണ്. ജയ്പൂരിൽ നിന്ന് 100 കിലോമീറ്ററോളം അകലെ ആരവല്ലി പർവ്വതനിരകളിലാണ് കോട്ട. 15-ാം നൂറ്റാണ്ടിൽ രജപുത്ര രാജാക്കന്മാരാണ് ഈ കോട്ട പണിതീർത്തത്. ഒരു കാലത്ത് അവരുടെ 3 തലസ്ഥാനങ്ങളിലൊന്നായിരുന്നു നിമ്രാൻ കോട്ട. എന്നാൽ പിൽക്കാലത്ത് ഉപേക്ഷിക്കപ്പെട്ട ഈ കോട്ട പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തുന്നത് 1980-കളിലാണ്. തകർന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് രാജ്യത്തെ ആദ്യ ഹെറിറ്റേജ് ഹോട്ടലിലൊന്നായി ഉയർത്തെഴുന്നേൽപ്പ്. ഇന്ന് രാജ്യത്തെ പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് നിമ്രാൻ കോട്ട. 1991-ലാണ് നിമ്രാൻ ഫോർട്ട് പാലസ് അതിന്റെ വാതിലുകൾ വർഷങ്ങൾക്ക് ശേഷം തുറക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ള വാരാന്ത്യ യാത്രകൾക്ക് പറ്റിയൊരിടമാണ് ഇവിടം. മനോഹരമായ പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട 7 തട്ടുകളിലായി പരന്നു കിടക്കുന്ന ഈ കോട്ട pool, health spa, theatre, ഹാങ്ങിങ് ഗാർഡൻ, റൂഫ് ടോപ്പ് ഗാർഡനുള്ള റെസ്റ്റോറന്റ് തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടുത്തെ ഓരോ മുറികളും സ്വീറ്റുകളും പല കാലഘട്ടങ്ങളിലെ ഫർണിച്ചറുകൾ, കലാസൃഷ്ടികൾ, പുരാവസ്തുക്കൾ എന്നിവയിൽ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. പ്രമുഖ ഇന്ത്യൻ നർത്തകരുടെയും സംഗീതജ്ഞരുടെയും സാംസ്കാരിക പരിപാടികളും കോട്ടയിൽ പതിവായി നടത്താറുണ്ട്. ഒട്ടകവണ്ടി സവാരികൾ, ഇന്ത്യയിലെ ആദ്യത്തെ സിപ്പ് ലൈൻ, വിന്റേജ് കാറുകൾ തുടങ്ങിയവയും ഇവിടുത്തെ പ്രത്യേകതകളാണ്. പൈതൃക സമ്പത്തിനെ പുനർജീവിക്കുന്നതിനൊപ്പം പ്രദേശവാസികൾക്ക് ജോലിയും സാമ്പത്തിക അവസരങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് നിമ്രാൻ കോട്ട. News desk, Amrita TV.